നമസ്കാരം. ഇന്ത്യൻ സിനിമയിൽ അത്ഭുതമാകുന്ന മറ്റൊരു സിനിമയാണ് പുഷ്പ 2. സമീപകാലത്തെ ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പ് ലഭിച്ച സിനിമയാണ് പുഷ്പ 2. Baahubali part 1, part 2, RRR, KGF, Leo, കൽക്കി തുടങ്ങിയ സിനിമകളുടെ നിലവിലെ എല്ലാ പ്രീ സെയിൽസ് റെക്കോർഡുകളും മറികടന്നാണ് പുഷ്പ 2 മുന്നേറിയത്. ചിത്രത്തിന്റെ ലോകമെമ്പാടുമുള്ള പ്രീ സെയിൽസ് 110 കോടിയും കടന്നിരിക്കുകയാണ്. എന്നാൽ ഈ സന്തോഷത്തിനിടയിലാണ് തെലുങ്ക് സൂപ്പർ താരമായ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്നത്. പുഷ്പ 2വിന്റെ റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് അറസ്റ്റ് ചെയ്തത്. ഒരു രാത്രി ജയിലിൽ കിടന്നതിന് ശേഷം അല്ലു അർജുനെ പുറത്തിറക്കിയിരുന്നു. പുഷ്പ സിനിമയുടെ റിലീസിനിടെ ഉണ്ടായ അപകടത്തിൽ ഒരു സ്ത്രീ മരിച്ചതുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ ഉണ്ടായത്. സിനിമയുടെ സംവിധായകരോ നിർമ്മാതാവിനെയോ തുടങ്ങി ആരെയും ഈ കേസിൽ ഉൾപ്പെടുത്താതെ അല്ലു അർജുനെ മാത്രം പ്രതിയാക്കുകയും ഒരു ദിവസം ജയിലിൽ കിടത്തുകയും ചെയ്തു. ജാമ്യം ലഭിച്ചതിനു ശേഷവും നടനെ പുറത്തിറക്കിയില്ല എന്നത് വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. അന്ന് തന്നെ നടന് ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ രാത്രി വൈകി നടപടിക്രമങ്ങൾ ചെയ്യാനാകില്ലെന്ന് ജയിൽ സൂപ്രണ്ട് വ്യക്തമാക്കിയതോടെ നടന് ജയിലിൽ തുടരേണ്ടി വന്നു. ജയിൽ മോചനം വൈകിപ്പിച്ചതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് അല്ലു അർജുൻ അഭിഭാഷകൻ അറിയിച്ചിട്ടുള്ളത്. രാത്രി മുഴുവൻ ചഞ്ചൽഗുട്ട ജയിലിലെ തറയിൽ കിടന്നാണ് അല്ലു അർജുൻ ഉറങ്ങിയത്. ഭക്ഷണമൊന്നും കഴിച്ചില്ല. ജയിൽ മോചിതനായ അല്ലു അർജുൻ വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും മക്കളും ഓടിയെത്തി സ്വീകരിച്ചു. വൈകാരികമായ നിമിഷങ്ങളാണ് വീടിന് മുമ്പിലുണ്ടായത്. അല്ലു അർജുനെ ഭാര്യ സ്നേഹ റെഡ്ഡി കെട്ടിപ്പിടിച്ചു. മകളെ നടൻ ചേർത്ത് പിടിച്ചു കരഞ്ഞു. അതേസമയം ഇതിന് പിന്നിൽ മെഗാസ്റ്റാർ കുടുംബമാണെന്ന ആരോപണവും ഉയരുകയാണ്. അല്ലു അർജുനെ വളരാൻ സമ്മതിക്കാതെ തളർത്തുക എന്നൊരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വലിയ പ്രചരണവും നടക്കുന്നുണ്ട്. തെലുങ്കിലെ പ്രമുഖ നിർമ്മാതാവ് അല്ലു അരവിന്ദിന്റെ മൂത്ത മകനാണ് അല്ലു അർജുൻ. ഇദ്ദേഹത്തിന്റെ സഹോദരൻ അല്ലു സിരീഷും സിനിമകളിൽ ശ്രദ്ധേയനാണ്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച അല്ലുവിന്റെ അമ്മാവനാണ് മെഗാസ്റ്റാർ ചിരഞ്ജീവി. അദ്ദേഹത്തിന്റെ മകൻ രാംചരണും തെലുങ്കിലെ പ്രമുഖ നടനാണ്. ഇത്തരത്തിൽ പ്രമുഖ നടന്മാർ നിറഞ്ഞ താരകുടുംബമാണ് അല്ലു അർജുന്റേത്. ആര്യ എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചതാണ് അല്ലു അർജുൻ കരിയർ മാറ്റിമറിച്ചത്. മലയാളത്തിലും തമിഴിലും അടക്കം സിനിമ റീമേക്ക് ചെയ്ത് വലിയ വിജയമായി മാറി. സമാന രീതിയിൽ ഹാപ്പി, ബണ്ണി തുടങ്ങിയ സിനിമകളൊക്കെ തെലുങ്കിൽ നിന്നും മൊഴി മാറ്റി കേരളത്തിലടക്കം വലിയ തരംഗമായി മാറി. ഇതോടെ അല്ലു അർജുൻ എന്ന നടന്റെ കരിയർ ഗ്രാഫ് വളർന്നു. ഏറ്റവും ഒടുവിൽ പുഷ്പ എന്ന സിനിമയിലൂടെ വേറിട്ട അവതരണം കാഴ്ചവെച്ച് വീണ്ടും പ്രേക്ഷക പ്രശംസ നേടാൻ അല്ലുവിന് സാധിച്ചു. പുഷ്പയുടെ രണ്ടാം ഭാഗം കൂടി വരുന്നതോടെ ഇന്ത്യൻ സിനിമയിലെ സകല റെക്കോർഡുകളും മറികടക്കുമെന്ന നിലയിലായി. പ്രീ റിലീസിന് തന്നെ പുഷ്പ വിജയമായിരുന്നു. അതിനാൽ സിനിമയെ തകർക്കുക എന്നൊരു ഗൂഢലക്ഷ്യം പിന്നണിയിൽ നടന്നുവെന്നാണ് ആരോപണം. റിലീസ് ചെയ്ത ആദ്യ ദിവസം ആളുകൾ കൂടിയതും തിരക്കിനിടയിൽ ഒരു സ്ത്രീ മരണപ്പെട്ടതുമൊക്കെ നിർഭാഗ്യകരമായ സംഭവങ്ങളാണെങ്കിലും ഇതിന് പിന്നാലെ നടന്ന പ്രശ്നങ്ങൾ കരുതിക്കൂട്ടി ചെയ്തതാണ്. ഒടുവിൽ അല്ലു അർജുന്റെ അറസ്റ്റിലേക്കും റിമാൻഡിലേക്കും ഒക്കെ എത്തിയ പ്രശ്നമായി ഇത് മാറി. തന്റെ ഭാര്യ മരിക്കാൻ കാരണം അല്ലു അർജുൻ അല്ല എന്ന് പ്രസ്താവിച്ച് മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതൊക്കെ സൂചന നൽകുന്നത് അല്ലുവിനെതിരെ ആരോ പ്രവർത്തിക്കുന്നുണ്ട് എന്നതായിരുന്നു.
അല്ലുവിന്റെ കാര്യത്തിൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. ഫ്രസ്ട്രേഷൻ കാരണം സ്വന്തം കുടുംബക്കാർ തന്നെ കൊടുത്ത പണിയാണിത്. രാംചരൺ മാത്രമേ വളരാൻ പാടുള്ളൂ എന്നുള്ള അഹങ്കാരം. രാംചരൺ കേരളത്തിലൊന്നും ഈ ജന്മത്തിൽ അല്ലുവിനെ പോലെ മാർക്കറ്റ് കിട്ടില്ല. 2009 സമയത്തൊക്കെ അല്ലു എന്ന് പറഞ്ഞാൽ ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും ജീവനായിരുന്നു. അദ്ദേഹത്തിന്റെ ആര്യ, ഹാപ്പി സിനിമകളും അതിലെ പാട്ടുകളും തരംഗമായിരുന്നു. ഇതിനു പിന്നിൽ മെഗാ ഫാമിലിയാണെന്നാണ് കുറെ പേർ പറയുന്നുണ്ട്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. ചീരുവിന്റെയും പവൻ കല്യാണിന്റെയും കയ്യിലിരിപ്പ് അങ്ങനെയാണ്. ഉദയ് കിരണിന്റെ അടക്കം ഉദാഹരണങ്ങളുണ്ട്. എത്രയൊക്കെ സ്വന്തമാണ് എന്ന് പറഞ്ഞാലും പെങ്ങളുടെ മകൻ ചരണിനേക്കാൾ റീച്ച് ഉണ്ടാക്കുന്നത് അപ്പനും ചിറ്റപ്പനും അത്ര സുഖിക്കുന്നില്ലെന്ന് നേരത്തെ തന്നെ ടോളിവുഡ് മൂവി പ്രൊഫഷണൽസിന് കണ്ടിട്ടുണ്ട്. എന്തായാലും വീണ് കിട്ടിയ ഒരു ചാൻസ് കൃത്യമായി ഉപയോഗിച്ചു. പക്ഷെ ഇതുകൊണ്ട് അല്ലുവിനും പുഷ്പയ്ക്കുമൊക്കെ ഗുണമേ ഉണ്ടാവും എന്നാണ് ഒരാൾ കുറിക്കുന്നത്.